ക്ലൈമാക്സ് ഇതാണ് എന്ന് ഡയറക്ടർ കാണിക്കും, പക്ഷേ ക്ലൈമാക്സ് അതായിരിക്കില്ല. അങ്ങനെ ഒരു മൂന്നാ രണ്ട് മൂന്ന് സീൻ കഴിയുമ്പോൾ നാലാമത്തെ സീനിലാണ് ശരിക്കുള്ള ക്ലൈമാക്സ്. അടിപൊളി അടിപൊളി തിയേറ്റർ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പടമാണ്. എന്തുകൊണ്ട് യൂസഫ് അലി, ആസിഫ് അലി സാർ ഇത് അടിപൊളിയായിട്ട് ഈ പടം ആ, ചെയ്തു. ആ, എടുത്തു പറയേണ്ടത് പുള്ളിയുടെ അഭിനയമാണ്. പുള്ളി ഇനി അടുത്ത ultimate star in Kerala movie അല്ല മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന നിലയ്ക്ക് ആ, ആസിഫ് അലി സാറ് വരും എന്നത് ഉറപ്പാണ്. ഈ സിനിമ എന്തുകൊണ്ടും ഒരു ബ്ലോക്ക് ബസ്റ്റർ ആവും എന്ന് എന്ന് സംശയമില്ല. ഓസ്കാർ നോമിനേഷൻ മസ്റ്റായിട്ടും കിട്ടും.
ഈ പടം കണ്ടതാണോ?
പടം കണ്ടതാണ്, ഞാൻ ഇപ്പം കണ്ടിട്ട് ഇറങ്ങിയത്. പടം കണ്ടായിരുന്നു.
ഇതിന് മുന്നേ വേറെ പടത്തിന് റിവ്യൂ കൊടുത്തോ?
ആ, ഇത് മറ്റേ വേറെ റിവ്യൂ കൊടുത്തായിരുന്നു.
അല്ല, ഇവിടെ തന്നെ വേറെ പടത്തിന്.
ആ, വേറെ പ- പടത്തിന് റിവ്യൂ കൊടുത്തില്ല.
എനിക്ക് എനിക്ക് തന്നെ ഭയങ്കര പ്രൗഡ് ഫീൽ ആണ്. ദൃശ്യം ടു എഡിറ്റിംഗ് ഒക്കെ അതിമനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായിട്ട് ഭയങ്കര ഹോളിവുഡിൽ വന്ന എങ്ങനെ ഇരിക്കും? ഭയങ്കര
ആസിഫിയുടെ പെർഫോമൻസ്
ആസിഫ് അലി ഒരു രക്ഷയില്ല, കിടിലം പെർഫോമൻസ്, വാക്കുകളില്ല പറയാൻ.
സ്ലോ സ്ലോ സ്പേസ് ആണോ പടം?
അമല പോളും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്, ഷറഫുദ്ദീനും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, എല്ലാവരും സൂപ്പർ മേക്ക് ഓവർ, നല്ല ഡയറക്ഷൻ.
ആ ഒരു മേക്ക് ഓവറൊക്കെ
എല്ലാവരുടെയും പെർഫോമൻസ് ഗംഭീരമായിരുന്നു. മൂന്ന് പേരും, ആസിഫ് അലി, അമല, ഷറഫുദ്ദീൻ ഗംഭീരമായിരുന്നു.
ഓക്കെ, ലാഗ് എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ? ക്യാരക്ടേഴ്സ് കുറവല്ലേ, അതുകൊണ്ട് ചോദിക്കണം.
ആ, അങ്ങനെ ഒരു ലാഗ് ഫീൽ ചെയ്യുന്നില്ല. ആ സിനിമയ്ക്ക് ഒരു വേണ്ട ഒരു ലാഗ്, അല്ലാതെ ഒരു ലാഗ് ഫീൽ ചെയ്യുന്നില്ല.
ആ, ഓക്കെ.
ഭയങ്കര ഗ്രിപ്പിംഗ് ആണ്.
എങ്ങനെയുണ്ട് ആസിഫിന്റെ ക്യാരക്ടർ? ആ ഒരു
ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ഓക്കെ.
നല്ല ശരിക്കും ഒരു ഹോളിവുഡ് ലെവലിൽ മോളിവുഡ് മൂവി എടുത്തിരിക്കുന്നു.
Yeah. Thank you so much. Thank you. Everybody must watch it. Must watch. Amla Asif has done a fab job. Amala Paul has outstanding. It has, she has really performed really well. Thank you so Definitely.
Thriller ജോണറാണോ? Thriller genre.
Suspense thriller. Okay, thank you so much. Thank you.
Work out ആവുമ്പോ. I think all credit goes to the director, Arfaz, and the entire cast and crew of Level Cross. Congratulations, guys.
ഇതുപോലെയുള്ള കഥാപാത്രങ്ങൾ ചെയ്യാനാണ് അമല ഇച്ചിരൂടെ കുറച്ചുകൂടെ ത്രില്ലിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്വന്തം ക്യാരക്ടർ?
അതെ, ത്രില്ലിംഗ് ആണ്. എന്നാൽ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള പോലത്തെ ക്യാരക്ടർ അല്ല, അല്ലെങ്കിൽ ഞാൻ ത്രില്ലർ ഫിലിമിൽ കാണുന്ന പോലത്തെ റെഗുലർ ക്യാരക്ടർ അല്ല. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിച്ചത്. അപ്പൊ അത് കൺവിൻസിംഗ് ആയിട്ട് പ്ലേ ചെയ്യാൻ പറ്റിയെന്ന് പ്രതീക്ഷിക്കുന്നു. വിനീതിക്ക് എല്ലാവരുടെയും ആഹ് എന്താ പറയാ, പ്രോപ്പർ റെസ്പോൺസ് വേണം. എല്ലാവരും തിയേറ്ററിൽ പോയി കാണാൻ Level Cross and make it a great.
എല്ലായിടത്തും ഓൾ ഓവർ the world. ദുബായിൽ എന്തായാലും ഫസ്റ്റ് ആയിട്ട് പോയിട്ട്.
ഒരു നിമിഷം പോലും ബോറടിച്ചില്ല. മൂന്ന് ആക്ടേഴ്സ് ഉള്ള സിനിമയാണ്. Dominated by three actors, three actors, Asif Ali, she and Sharafudheen. I mean, still ഒരു നിമിഷം പോലും നമുക്ക് ബോറടിക്കാതെ അത്ര എൻഗേജ്. എന്താ പറയുക, കറക്റ്റ് ഒരു ജിത്തു സാറിന്റെ ഒരു വൈസ് ക്യാപ്റ്റൻ ആണ് പുള്ളി. So he was my co-actor in Neri. So when I saw him as a director here, I was like, what's that? He's a wonderful filmmaker. Like, എനിക്ക് അദ്ദേഹത്തിന്റെ അടുത്ത പടത്തിലേക്ക് എനിക്ക് അവസരം തരുമെന്ന് കാത്തിരിക്കും. Very I loved totally. ഒരു നിമിഷം പോലും ബോറടിക്കാതെ അത്ര എൻഗേജ് ചെയ്ത സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ.